logos ട്രിവിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. nyayadhipanmar16-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. 1. 16-ാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ സാംസൺ ഏതു സ്ഥലത്തേക്കാണ് പോയത്? ഉത്തരം ഗാസ. 2. ന്യായാധിപന്മാർ 16-ാം അധ്യായപ്രകാരം സാംസൺ ഒരു സ്വൈരിണിയെ കണ്ടുമുട്ടിയത് എവിടെ വെച്ചാണ്? ഉത്തരം ഗാസായിൽ വെച്ച്. 3. രാത്രി മുഴുവൻ പട്ടണവാതിൽക്കൽ പതിയിരുന്നത് ആര്? ഉത്തരം ഗാസ നിവാസികൾ. 4. ഗാസ നിവാസികൾ രാത്രി മുഴുവൻ എവിടെയാണ് പതിയിരുന്നത്? ഉത്തരം പട്ടണവാതിൽക്കൽ. 5. സാംസനെ നമുക്ക് എപ്പോൾ കൊല്ലാം എന്നാണ് ഗാസ നിവാസികൾ പറഞ്ഞത്? ഉത്തരം രാവിലെ. 6. രാവിലെ അവനെ നമുക്ക് കൊല്ലാം എന്ന് പറഞ്ഞ് രാത്രി മുഴുവൻ നിശ്ചലരായിരുന്നത് ആര്? ഉത്തരം ഗാസ നിവാസികൾ. 7. സാംസൺ പാതിര വരെ കിടന്നതിനു ശേഷം എഴുന്നേറ്റ് എവിടേക്കാണ് പോയത്? ഉത്തരം ഹെബ്രോന്റെ മുൻപിലുള്ള മലമുകളിലേക്ക്. 8. പട്ടണപ്പടിപ്പുരയുടെ വാതിൽ കട്ടിളക്കാലോടുകൂടെ പറിച്ചെടുത്ത് സാംസൺ എവിടേക്കാണ് പോയത്? ഉത്തരം ഹെബ്രോന്റെ മുൻപിലുള്ള മലമുകളിലേക്ക്. 9. സാംസൺ പട്ടണപ്പടിപ്പുരയുടെ വാതിൽ കട്ടിളക്കാലോടുകൂടെ പറിച്ചെടുത്ത് എവിടെ വച്ചുകൊണ്ടാണ് മലമുകളിലേക്ക് പോയത്? ഉത്തരം തോളിൽ വച്ച്. 10. ദലീല എവിടെയായിരുന്നു താമസിച്ചിരുന്നത്? ഉത്തരം സോറേക്കു താഴ്വരയിൽ. 11. സാംസനെ നീ വശീകരിക്കണം ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ദലീലായോട് പറഞ്ഞു. 12. സാംസനെക്കുറിച്ച് എന്ത് മനസ്സിലാക്കണം എന്നാണ് ദലീലായോട് ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ പറഞ്ഞത്? ഉത്തരം സാംസന്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും. 13. സാംസന്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാം എന്നും മനസ്സിലാക്കിയാൽ ഞങ്ങൾ ഓരോരുത്തരും എന്ത് നൽകാം എന്നാണ് ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ദലീലായോട് പറഞ്ഞത്? ഉത്തരം 1100 വെള്ളി നാണയം. 14. എന്ത് ചെയ്താലാണ് എൻ്റെ ശക്തി കുറഞ്ഞ് ഞാൻ മറ്റു മനുഷ്യരെ പോലെയാകും എന്ന് സാംസൺ പറഞ്ഞത്? ഉത്തരം ഉണങ്ങാത്ത പുതിയ 7 ഞാണുകൊണ്ട് ബന്ധിച്ചാൽ. 15. ഉണങ്ങാത്ത പുതിയ 7 ഞാൺ കൊണ്ടുവന്നത് ആര്? ഉത്തരം ഫിലിസ്ത്യ പ്രഭുക്കന്മാർ.
16. ഉണങ്ങാത്ത പുതിയ 7 ഞാൺ കൊണ്ട് സാംസനെ ബന്ധിച്ചത് ആര്? ഉത്തരം ദലീല. 17. ദലീല എവിടെയാണ് ആളുകളെ പതിയിരുത്തിയത്? ഉത്തരം ഉൾമുറിയിൽ. 18. ദലീല ഉൾമുറിയിൽ ആളുകളെ പതിയിരുത്തിയതിനു ശേഷം എന്താണ് സാംസനോട് പറഞ്ഞത്? ഉത്തരം സാംസൺ, ഇതാ ഫിലിസ്ത്യർ നിന്നെ വളഞ്ഞിരിക്കുന്നു. 19. സാംസൺ എങ്ങനെയാണ് ഞാണുകൾ പൊട്ടിച്ചു കളഞ്ഞത്? ഉത്തരം അഗ്നി ചണനൂലിനെ എന്ന പോലെ. 20. ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട് ബന്ധിച്ചാൽ ഞാൻ ആരെപ്പോലെയാകും എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം ദുർബലനായി മറ്റാരെയും പോലെയാകും. 21. എന്തു ചെയ്താൽ ഞാൻ ദുർബലനായി മറ്റാരെയും പോലെയാകും എന്നാണ് സാംസൺ ദലീലായോട് പറഞ്ഞത്? ഉത്തരം ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട് ബന്ധിച്ചാൽ. 22. എന്തുപയോഗിച്ചാണ് ദലീല സാംസനെ കെട്ടിയത്? ഉത്തരം പുതിയ കയർ കൊണ്ട്. 23. പുതിയ കയർ കൊണ്ടുവന്ന് ദലീല സാംസനെ കെട്ടിയതിനു ശേഷം എന്താണ് പറഞ്ഞത്? ഉത്തരം സാംസൺ, ഇതാ ഫിലിസ്ത്യർ വരുന്നു. 24. സാംസനെ കെട്ടിയിരുന്ന കയർ എന്തുപോലെയാണ് സാംസൺ പൊട്ടിച്ചു കളഞ്ഞത്? ഉത്തരം നൂലുപോലെ. 25. 7 തലമുടി ചുരുൾ എടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് എന്ത് ചെയ്താലാണ് താൻ ബലഹീനൻ ആകുന്നത് എന്നാണ് സാംസൺ പറയുന്നത്? ഉത്തരം നെയ്താൽ. 26. എന്ത് ചെയ്താൽ മറ്റു മനുഷ്യരെ പോലെ ഞാൻ ബലഹീനനാകും എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം എൻ്റെ 7 തലമുടി ചുരുൾ എടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്താൽ. 27. എപ്പോഴാണ് ദലീല 7 തലമുടി ചുരുൾ എടുത്തത്? ഉത്തരം സാംസൺ ഉറങ്ങുമ്പോൾ. 28. ദലീല സാംസന്റെ 7 തലമുടി ചുരുൾ എടുത്ത് എന്തു ചെയ്തു? ഉത്തരം പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്തു. 29. ദലീല സാംസന്റെ 7 തലമുടി ചുരുൾ എടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്തതിനു ശേഷം സാംസനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം സാംസൺ, ഫിലിസ്ത്യർ നിന്നെ ആക്രമിക്കാൻ വരുന്നു.
30. സാംസൺ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ആണിയും തറയും പാവും എന്തു ചെയ്തു? ഉത്തരം വലിച്ച് പൊളിച്ചു. 31. എത്ര പ്രാവശ്യം നീ എന്നെ അവഹേളിച്ചിരിക്കുന്നു എന്നാണ് ദലീല സാംസണോട് പറഞ്ഞത്? ഉത്തരം 3 പ്രാവശ്യം. 32. nyayadhipanmar 16-17 അനുസരിച്ച് സാംസൺ ദലീലായോട് എന്താണ് തുറന്നു പറഞ്ഞത്? ഉത്തരം രഹസ്യം. 33. എൻ്റെ തലയിൽ എന്ത് സ്പർശിച്ചിട്ടില്ല എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം ക്ഷൗരക്കത്തി. 34. ജനനം മുതലേ സാംസൺ ഏത് വ്രതക്കാരനാണ്? ഉത്തരം നാസീർ വ്രതക്കാരൻ. 35. എന്ത് ചെയ്താലാണ് എൻ്റെ ശക്തി നഷ്ടപ്പെട്ട് ഞാൻ മറ്റു മനുഷ്യരെ പോലെയാകും എന്ന് സാംസൺ പറഞ്ഞത്? ഉത്തരം മുടി വെട്ടിയാൽ. 36. ഈ പ്രാവശ്യം കൂടി വരിക, അവൻ സകല രഹസ്യങ്ങളും എന്നോട് പറഞ്ഞിരിക്കുന്നു. ദലീല ഇങ്ങനെ പറയുന്നത് ആരോടാണ്? ഉത്തരം ഫിലിസ്ത്യരുടെ നേതാക്കന്മാരോട്. 37. ഈ പ്രാവശ്യം കൂടി വരിക, അവൻ സകല രഹസ്യങ്ങളും എന്നോട് പറഞ്ഞിരിക്കുന്നു എന്ന് ഫിലിസ്ത്യരുടെ നേതാക്കന്മാരോട് പറഞ്ഞപ്പോൾ അവർ എന്തുമായാണ് അവളുടെ അടുത്തെത്തിയത്? ഉത്തരം പണവുമായി. 38. ആരെ കൊണ്ടാണ് സാംസന്റെ തലയിലെ 7 മുടിച്ചുരുളുകളും ക്ഷൗരം ചെയ്യിപ്പിച്ചത്? ഉത്തരം ഒരാളെ കൊണ്ട്. 39. ആര് തന്നെ വിട്ടുപോയ കാര്യമാണ് സാംസൺ അറിയാതിരുന്നത്? ഉത്തരം കർത്താവ്. 40. സാംസന്റെ കണ്ണ് ചുഴ്ന്നെടുത്തത് ആര്? ഉത്തരം ഫിലിസ്ത്യർ. 41. സാംസന്റെ കണ്ണ് ചുഴന്നെടുത്ത് എവിടേക്കാണ് കൊണ്ടുപോയത്? ഉത്തരം ഗാസായിലേക്ക്. 42. ഫിലിസ്ത്യർ സാംസനെ എന്തുകൊണ്ട് ബന്ധിച്ചാണ് കാരാഗൃഹത്തിൽ ആക്കിയത്? ഉത്തരം ഓട്ടുചങ്ങല കൊണ്ട്. 43. കാരാഗൃഹത്തിൽ സാംസന്റെ ജോലി എന്തായിരുന്നു? ഉത്തരം മാവ് പൊടിക്കുന്ന ജോലി. 44. ദാഗോന് ഒരു വലിയ ബലി കഴിച്ച് സന്തോഷിക്കാൻ ഒരുമിച്ച് കൂടിയത് ആര്? ഉത്തരം ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. 45. ഫിലിസ്ത്യ പ്രഭുക്കന്മാരുടെ ദേവന്റെ പേര്? ഉത്തരം ദാഗോൻ. 46. നമ്മുടെ ദേവൻ ശത്രുവായ സാംസനെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം ഫിലിസ്ത്യ പ്രഭുക്കന്മാർ.
47. അഭ്യാസം കാണിക്കുന്നതിനായി സാംസനെ എവിടെ നിന്നാണ് അവർ കൊണ്ടുവന്നത്? ഉത്തരം കാരാഗൃഹത്തിൽ നിന്ന്. 48. കാരാഗൃഹത്തിൽ നിന്ന് കൊണ്ടുവന്ന സാംസനെ എവിടെയാണ് നിർത്തിയത്? ഉത്തരം തൂണുകളുടെ ഇടയിൽ. 49. ഒന്ന് ചാരി നിൽക്കാൻ കെട്ടിടത്തിൻ്റെ തൂണുകൾ എവിടെയെന്ന് ഞാൻ തപ്പി നോക്കട്ടെ എന്ന് സാംസൺ പറഞ്ഞത് ആരോട്? ഉത്തരം കൈക്ക് പിടിച്ചിരുന്ന ബാലനോട്. 50. ന്യായാധിപന്മാർ 17:27 പ്രകാരം മേൽത്തട്ടിൽ ഏകദേശം എത്ര സ്ത്രീ പുരുഷന്മാർ അഭ്യാസം കണ്ടുകൊണ്ടിരുന്നു? ഉത്തരം 3000. 51. പൂരിപ്പിക്കുക. ദൈവമായ കർത്താവെ ഡാഷ് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഉത്തരം എന്നെ ഓർക്കണമേ. 52. ഫിലിസ്ത്യരോട് പ്രതികാരം ചെയ്യാൻ എൻ്റെ എന്തിനെ ശക്തിപ്പെടുത്തണമേ എന്നാണ് സാംസൺ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത്? ഉത്തരം കണ്ണുകളിൽ ഒന്നിനെ. 53. സാംസന്റെ ശരീരം കൊണ്ടുപോയത് ആര്? ഉത്തരം സഹോദരന്മാരും കുടുംബക്കാരും. 54. സാംസന്റെ പിതാവിൻ്റെ പേര്? ഉത്തരം മനോവ. 55. സാംസനെ എവിടെയാണ് സംസ്കരിച്ചത്? ഉത്തരം സോറായ്ക്കും എഷ്താവോലിനും ഇടയ്ക്ക് പിതാവായ മനോവയുടെ ശവകുടീരത്തിൽ. 56. എത്ര വർഷമാണ് സാംസൺ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം 20 വർഷം. 57. ന്യായാധിപന്മാർ 16-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? ഉത്തരം 31. 58. സാംസന്റെ മരണം ന്യായാധിപന്മാർ ഏത് അധ്യായത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം 16-ാം അധ്യായത്തിൽ.